നടിയെ ആക്രമിച്ച കേസിൽ പ്രതി ദിലീപ് എത്തിയപ്പോൾ വിചാരണ കോടതി ജഡ്ജി എണീറ്റ് നിന്നുവെന്ന പരാമർശത്തിൽ കേസെടുക്കാൻ നിർദ്ദേശം. മത്സ്യത്തൊഴിലാളി ഐക്യവേദി നേതാവ് ചാൾസ് ജോർജിനെതിരെയാണ് കേസെടുക്കുക.
നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി വന്ന ശേഷം ഒരു മാധ്യമത്തിന് മുന്നിലായിരുന്നു സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഐക്യവേദി നേതാവ് ചാൾസ് ജോർജ് വിവാദ പരാമർശം നടത്തിയത്.
ഈ വിധി അങ്ങേയറ്റം ബയസ്ഡായ ഒരു വിധിയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്. അത്ര ബഹുമാനത്താണ് ജഡ്ജി തന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്.
പ്രതി ദിലീപ് എത്തിയപ്പോൾ വിചാരണ കോടതി ജഡ്ജി എണീറ്റ് നിന്നുവെന്നായിരുന്നു പരാമർശം. വീഡിയോ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെട്ടു. വിചാരണ കോടതി ജഡ്ജി ഹണി എം വർഗീസിനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണവും ഉണ്ടായി. തുടർന്നാണ് കോടതിയുടെ അന്തസ്സ് കളങ്കപ്പെടുത്തുന്ന തരത്തിൽ പരാമർശം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി കേസെടുക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് ചിറ്റൂർ സ്വദേശിയായ അഭിഭാഷകൻ എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിൽ പരാതി നൽകിയത്. ഈ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസിനോട് ചാൾസ് ജോർജിനെതിരെ കേസെടുക്കാനും കോടതി നിർദ്ദേശിച്ചു. ജനം, കൊച്ചി.